മലയാളികൾക്ക് ഏറെ സുപരിചിതയും അതുപോലെ തന്നെ പ്രിയങ്കരിയുമായ നടിയാണ് അമല പോൾ. മലയാള സിനിമയിലൂടെ സജീവമായതിനു ശേഷം അന്യഭാഷാ ചിത്രങ്ങളിലും അമല പോൾ സജീവമായി മാറുകയും നിരവധി ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെയും നായിക കഥാപാത്രങ്ങളെയും അവതരിപ്പിക്കുകയും ചെയ്ത നടിയാണ് അമല പോൾ. അമല പോളുടെ ആദ്യ വിവാഹവും രണ്ടാം വിവാഹവുമെല്ലാം വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. ആടുജീവിതം എന്ന പൃഥ്വിരാജിനൊപ്പമുള്ള സിനിമയാണ് ഏറ്റവും ഒടുവിലായി അമല പോളിൻ്റേതായി പുറത്തിറങ്ങിയ ചിത്രം. വലിയ വിജയമായി ചിത്രം മാറിയിരുന്നു. ചിത്രത്തിന്റെ പ്രൊമോഷനു വേണ്ടി എത്തുന്ന സമയത്തെല്ലാം തന്നെ എല്ലാവരും അമല പോൾ ഗർഭിണിയാണെന്നുള്ള വിവരം അറിഞ്ഞിരുന്നു. ഇപ്പോഴിതാ അമല പോൾ ഒരു കുഞ്ഞിന് ജന്മം നൽകിയെന്ന വാർത്തയാണ് ശ്രദ്ധേയമാകുന്നത്. അമല പോൾ ജന്മം നൽകിയിരിക്കുന്നത് ഒരു ആൺകുഞ്ഞിനാണ്. കുഞ്ഞിന്റെ ചിത്രവും അതുപോലെ തന്നെ അമല പോൾ കുഞ്ഞുമായി വീട്ടിൽ വന്നതിന് ശേഷമുള്ള ദൃശ്യങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ അമല പോളിനെ തന്നെ വളരെയധികം ഞെട്ടിക്കുന്നതായിരുന്നു. വളരെ സന്തോഷത്തോടുകൂടി വീട്ടിലേക്ക് കയറുന്ന അമല പോളിന് വൻ വരവേൽപ്പാണ് ഭർത്താവ് നൽകിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.